ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കാറുള്ള chicken wrap നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 250 ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ നമുക്ക് മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചിക്കനിൽ മസാല പിടിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 സ്പൂൺ അളവിൽ എണ്ണയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റോളം നമ്മൾ ഇതുപോലെ ഒന്ന് അമർത്തി അമർത്തി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിക്കോളും. ഇപ്പം ഞാൻ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് നമുക്ക് ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ചിക്കൻ പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമ്മൾ ഈ ഒരു ചിക്കൻ ഒരുപാട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതിയാവും. ഒരുപാട് മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ റാപ്പിൽ നമ്മൾ വയ്ക്കുന്ന സമയത്ത് നമുക്കധികം ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് മുരിഞ്ഞു പോകാത്ത രീതിക്ക് വേണം ചിക്കൻ ഒന്ന് വേവിച്ച് എടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചിക്കനും ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ചിക്കനിലെ എല്ലൊക്കെ ഒന്ന് മാറ്റി ഇതുപോലെ ചെറിയ പീസസ് ആക്കി ഒന്ന് മുറിച്ച് എടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ചിക്കൻ നമുക്കൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് അളവിൽ ക്യാബേജ് ഒന്ന് നീളത്തിന് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പകുതി ക്യാരറ്റ് നീളത്തിന് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിന് അരിഞ്ഞെടുത്തതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും കുറച്ചൊന്ന് കനം കുറച്ചിട്ട് വേണം ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് 2-3 സ്പൂൺ അളവിൽ മയണൈസ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ വേവിച്ച മുട്ട വെച്ചിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള മയണൈസാണ്. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ അളവിൽ ചില്ലി സോസ് കൂടി ഒന്ന് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ റാപ്പിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയായി കഴിയും. നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ റാപ്പിന് വേണ്ടിയിട്ടുള്ള ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കണം. അതിനായിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് എടുത്ത് കയ്യിൽ വെച്ചൊന്ന് ഉരുളയാക്കിയതിന് ശേഷം നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തി എടുക്കുന്ന പോലെ തന്നെ നമുക്ക് പലകയിൽ വെച്ചിട്ടൊന്ന് പരത്തി എടുക്കാം. അത്യാവശ്യം തിന്നായിട്ട് കിട്ടത്തക്ക രീതിയിൽ വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട്.
ഞാനിപ്പോൾ ഈ ഒരു സൈസിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ദോശക്കല്ലിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ബബിൾ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ബബിൾ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഒന്ന് മറിച്ചിട്ട് രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ദോശക്കല്ലിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും ചപ്പാത്തി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ റാപ്പ് ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചുട്ട് വെച്ചിട്ടുള്ള ചപ്പാത്തി ഓരോന്നായിട്ട് എടുത്ത് അതിന് മുകളിൽ കുറച്ച് മയോണൈസ് ഒന്ന് പുരട്ടിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് നമുക്ക് ഇതിന് നടുവിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ എത്ര സൈസിലാണോ ചപ്പാത്തി പരത്തി എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഫില്ലിങ് ഇതിൻ്റെ നടുവിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഈ ഒരു താഴ്ഭാഗം നമ്മുടെ ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് മടക്കി വെച്ചതിന് ശേഷം രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ടൊന്ന് മടക്കി എടുത്തു കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടുള്ള റാപ്പ് റെഡിയായി കഴിയും. ഇനി നമുക്ക് ഒന്നുകിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ടൂത്ത് പിക്ക് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്താലും മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള chicken wrap റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.